ആ അന്നേരം നമുക്ക് അടുത്തത് അച്ചാറിടാൻ പോവാണേ. ഞാൻ കുറച്ച് ക്യാരറ്റ് നീളത്തിലരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും അത് കണക്ക് തന്നെ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഇതെല്ലാം നീളത്തിലരിഞ്ഞതാണ്. മാങ്ങായും അത് കണക്കന്നെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതായി. ഈ അച്ചാറിടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ കടുമാങ്ങാച്ചാർ വലിയ ഇഷ്ടം. അപ്പോൾ ഈ ഒത്തിരി എരിവൊക്കെ ചേർന്ന മറ്റേ കടുമാങ്ങായെക്കാട്ടിൽ ഏറ്റവും നല്ലത് പിള്ളേർക്കൊക്കെ ഈ ക്യാരറ്റ് ഈ മാങ്ങായും കൂടെയുള്ള അച്ചാറിട്ട് കൊടുക്കുവാണെങ്കിൽ അവർ സ്കൂളിലും കൊണ്ടുപോയിക്കോളും. ക്യാരറ്റിൻ്റെ ഗുണം അതുങ്ങൾക്ക് ചെല്ലുകയും ചെയ്യും. ക്യാരറ്റ് തന്നെത്താനെ തിന്നാനുള്ള പിള്ളേർക്ക്, മുടി പിന്നെ മടിയുള്ള പിള്ളേർക്ക് ഈ ക്യാരറ്റ് അച്ചാറൊക്കെ കൊടുത്തു വിടുക. മാങ്ങായും ക്യാരറ്റും അത് ഒത്തിരി വേറെ എരിവൊന്നും വേണ്ട. പിന്നെ ഈ പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക. എരിവൊക്കെ ഞാൻ ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ഈ ഇതിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിച്ചോളുക. എനിക്കിഷ്ടം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ കടുകുമാങ്ങായുടെ കടുക് കടുക് എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ നോക്കട്ടെ എണ്ണ ചൂടായോ എന്ന്. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടേ കടുകിടാവുള്ളൂ, അല്ലെങ്കിൽ കടുക് കല്ലിച്ച് കിടക്കും, പൊട്ടത്തില്ല. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. ഇപ്പം സ്കൂളിൽ പോകുന്ന പിള്ളേർക്കൊക്കെ നേരത്തെയൊക്കെ ഇങ്ങനെ ഇച്ചിരി ആ കടുമാങ്ങ അച്ചാർ വാങ്ങിക്കുന്ന അച്ചാറുകളൊന്നും വാങ്ങി വിലയ്ക്ക് വാങ്ങിച്ച് മക്കൾക്ക് കൊടുക്കരുത്. അതൊക്കെ ഒത്തിരി ചള്ളാണ്. നമ്മുടെ വീട്ടിൽ തന്നെ മാങ്ങ സീസൺ സമയത്ത് മാങ്ങ വാങ്ങിക്കുക, അച്ചാറിടുക, കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കുക, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുക. പാക്കറ്റ് അച്ചാറേ വാങ്ങിക്കരുത്. അതിനകത്ത് മുഴുവൻ ഉപ്പാണ്, കട്ടുപ്പ്. അത് നമ്മുടെ പൊടിയുപ്പല്ല അവർ ചേർക്കുന്ന, ഒരു കല്ലുപ്പിനകത്ത് ഉപ്പിലിട്ട് അങ്ങ് വെച്ചിരിക്കുകയാണ്. എന്താണ്ടേ അപ്പം അവർ പതുക്കനെ പൊട്ടാനായിട്ട് തുടങ്ങും. അപ്പം ഞാനതൊന്ന് മൂടി വെച്ച് പൊട്ടട്ടെ. അപ്പം നമുക്ക് പ്രശ്നമില്ല. ഇത് പൊട്ടി തീരാറായി. പൊട്ടി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ പച്ചമുളക് അങ്ങോട്ട് ഇടുകയാണ്. പച്ചമുളക് ഇടുമ്പം നമ്മൾ ഇച്ചിരിതായൊന്ന് സൂക്ഷിച്ചേക്കണം. പച്ചമുളക് ഇടുമ്പോൾ ഒന്ന് ഒരു പൊട്ടൽ കൂടുതലുണ്ട്, ചിലപ്പോൾ നമ്മുടെ മുഖത്തോട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് പച്ചമുളക് ഇടുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക.
അങ്ങനെ പച്ചമുളക് ഒന്ന് വാടുന്നുണ്ട്. പച്ചമുളക് തെറിക്കും. പച്ചമുളക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കഴിയുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ഫോണൊക്കെ ഒന്ന് തടഞ്ഞു വെച്ച് സൂക്ഷിച്ചിടുക. നമ്മൾ ഇഞ്ചി ഇട്ടു, എല്ലാം നീളത്തിലരിഞ്ഞേക്കുന്നു. ഇഞ്ചി ഇഞ്ചി ഇട്ടു, ഇനി വെളുത്തുള്ളി ഇട്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല മണമാണ്. ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഒത്തിരി ഒന്ന് മൂപ്പിച്ച് വാട്ടി വറുത്ത് ഒന്നും കോരരുത്. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് ഇച്ചിരി ഒരു വാടാൻ വേണ്ടിയിട്ട് ക്യാരറ്റും കൂടെ അങ്ങോട്ടൊന്ന് ഇടുകയാണ്. ക്യാരറ്റും കൂടെ ഇട്ട് നല്ല രസമല്ലേ കാണാൻ. നല്ല ക്യാരറ്റ്, നല്ല ക്യാരറ്റ് പിള്ളേർക്ക് തന്നെത്താനെ ചെറുതായിട്ട് ചിരണ്ടി കുഞ്ഞിലെ തൊട്ട് ഓരോ കഷ്ണം കഴിപ്പിച്ച് പഠിക്കുവാണെങ്കിൽ പിള്ളേർ പച്ചയ്ക്ക് അങ്ങ് തിന്നോളും. നല്ലതായിട്ട് ഉപ്പുവെള്ളത്തിലിട്ട് കഴുകിയിട്ട് തൊലി ചിരണ്ടിയിട്ട് കൊച്ചു പിള്ളേരുടെ കയ്യിലോട്ട് ഓരോന്ന് കൊടുത്തേക്കണം. അവരത് കടിച്ചൊക്കെ തിന്നുന്നത് ഒത്തിരി നല്ലതാണ് ക്യാരറ്റ്. അപ്പം ക്യാരറ്റ് ഒന്ന് വാടി. ഇനി ക്യാരറ്റ് നല്ലതായിട്ട് വേകണമെന്നുള്ളവർ ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുവാണെങ്കിൽ അതൊന്ന് വെന്ത് കിട്ടും. ഇനി ഇട്ട് ഇനി നമ്മൾ ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ. മാങ്ങ മാങ്ങ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒത്തിരി വേകണമെന്നുള്ളവരെ മാങ്ങ ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ മാങ്ങ ഇട്ട് ഇനി ഈ മാങ്ങ ഒന്ന് ഇനി നടുവശത്തോടൊരു സ്വല്പം മഞ്ഞൾ പൊടി, ഒരു നുള്ള് മുളക് പൊടി, ഒരു കളർ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ എണ്ണയൊക്കെ തീരെ കുറച്ചാണ് ഉപയോഗിച്ചേക്കുന്നത്. ഒത്തിരി എണ്ണയൊന്നും ഉപയോഗിക്കത്തില്ല. ഇപ്പം നല്ല കോമ്പിനേഷനല്ലേ, നല്ല പച്ചയും മഞ്ഞയും ഓറഞ്ച് കളറും കൂടെ ആയപ്പോൾ നല്ല മിക്സഡ് അച്ചാർ റെഡിയായി. ഇനിയും വേകണമെന്നുള്ളവർക്ക് ഇത് നമ്മളിതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കുകയാണ്. നല്ലതായിട്ട് വേകണമെന്നുള്ളവർക്ക് ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഇതിനകത്തോട്ടൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുവാണെങ്കിൽ മാങ്ങ ഒന്ന് ഒന്ന് വെന്ത് കിട്ടും. അപ്പം അങ്ങനെ വേണമുള്ളവർ ചെയ്താൽ മതി. അല്ലാത്തവർ വിനാഗിരി ഇച്ചിരി ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. സ്വല്പം വിനാഗിരിയും കൂടെ മുകളിലോട്ട് ഒഴിക്കുക. തീ അങ്ങ് ഓഫ് ചെയ്യുക. ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുകളുണ്ട്. ഇത് കണ്ടാൽ പിന്നെ പിള്ളേർ ക്യാരറ്റൊക്കെ കൂട്ടാതിരിക്കുമോ? ക്യാരറ്റ് കൂടുതൽ അങ്ങ് എടുത്തേക്കണം. അപ്പം പിള്ളേർക്കൊക്കെ കൂടുതൽ, നമുക്ക് പിള്ളേർക്ക് നല്ല, നമുക്കെല്ലാവർക്കും ക്യാരറ്റ് ഒത്തിരി നല്ലതാണ്. കണ്ണിനൊക്കെ കാഴ്ചയ്ക്കും എല്ലാത്തിനും സൗന്ദര്യം ഉണ്ടാകാനും എല്ലാത്തിനും ക്യാരറ്റ് ഒത്തിരി നല്ലതാണ്. അപ്പം എൻ്റെ വീഡിയോക്കാരത്തിക്ക് ഞാനൊന്ന് നോക്കട്ടെ. വീഡിയോക്കാരത്തി കടുമാങ്ങയുടെ ആളാണ്. കൈ കാണിക്കും.
പറയാം.
പച്ചമുളക് ഉണ്ടോ അതിനകത്ത്? ഉപ്പൊക്കെ ഉണ്ടോ? ഇച്ചിരി ഉപ്പ് വേണോ?
ഒരു തുള്ളി, ഒരു തുള്ളിയും കൂടെ.
ഏ സ്വല്പം കൂടെ.
ഉം, മതിയായിരിക്കും.
അപ്പോൾ നമ്മുടെ കണ്ടല്ലോ, നമ്മുടെ മിക്സഡ് വെള്ള പച്ച അല്ല മഞ്ഞ ഓറഞ്ച് പച്ച കടുമാങ്ങാച്ചാറ് നല്ല സൂപ്പറായിട്ട് ഉണ്ടായിരിക്കുന്നു. ഇനി നമ്മൾ തട്ടിപ്പൊത്തി ഉടനെ ഒന്നും നമ്മൾ പാത്രത്തിനകത്ത് കോരി വെക്കല്ലേ. നമ്മൾ പാത്രത്തിനകത്ത് അടച്ച് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കുപ്പിക്കകത്തൊക്കെ ആക്കി വെക്കാവുള്ളൂ. നമുക്ക് നമ്മുടെ ബൗളിനകത്തോട്ട് ഇതൊന്ന് മാറ്റാം. വലിയ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. വിനാഗിരിയൊക്കെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് വിനാഗിരിയൊക്കെ ചേർക്കുക. ഉപ്പും എരിവുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തരുടെ വീടുകളിലെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അപ്പം നമ്മുടെ കടുമാങ്ങ അച്ചാറ് നമ്മുടെ രണ്ട് കടുമാങ്ങായും റെഡിയായിട്ടിരിക്കുന്നു. ഞാൻ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ കരിയേപ്പിലയുടെ കാര്യം വിട്ടുപോയി. കരിയേപ്പില ഇനി കോരിയിടുമ്പം അത് അവസാനം അവരിങ്ങനെ വന്നോളും. അപ്പം കണ്ടല്ലോ, നല്ല ചുമല കഞ്ഞി കുടിക്കാൻ പറ്റിയ നല്ല കടുമാങ്ങാച്ചാറല്ലേ ഇത്. അത് കണക്ക് തന്നെ നല്ല ചൂട് കഞ്ഞിക്കൊക്കെ കോരി കുടിക്കാൻ പറ്റിയ നല്ല അച്ചാർ. അപ്പോൾ ഓക്കെ, എല്ലാവരും എൻ്റെ കടുമാങ്ങാച്ചാർ കണ്ടല്ലോ. ഇതിന് അഭിപ്രായം പറയുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ചെറിയ ചെറിയ ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് ചെറിയ പരിപാടികളൊക്കെ ആയിട്ട്, ഞാൻ വലിയ കുക്കിംഗ് ഒന്നും ഉള്ള ആളല്ല, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹായ്.